Palakkad Ramanathapuram NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ അവിട്ടം ദിനത്തിൽ അനാഥരും നിർധനരും അവശത അനുഭവിക്കുന്നവരുമായ നഗരത്തിലെ വഴിയോരത്തെ 200 പേർക്ക് ഓണസദ്യ നൽകി. NSS taluk union president advocate K K Menon ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, മിക്കവാറും എല്ലാ സമയങ്ങളിലും ഞാനിവിടെ എത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് എടുത്ത് പറയാറുണ്ട്. രാമനാഥപുരം കരയോഗം എന്നുള്ളത് വ്യത്യസ്തമായൊരു കരയോഗം എന്നുള്ള നിലയ്ക്ക് എത്താൻ കാരണം ഈ ഒരു പരിപാടി കൊണ്ട് തന്നെയാണ്. നിങ്ങളെല്ലാവരും ഭക്ഷണമില്ലാത്തവർക്ക് നേരം ഭക്ഷണം കൊടുക്കുന്നു, അത് വലിയൊരു കാര്യമാണ്. ഇത് എന്നെന്നും തുടർന്ന് പോയ ജഗദീശൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നമുക്കതിനുള്ള കഴിവ് തരട്ടെ. ഇവിടെ എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ എൻ കൃഷ്ണകുമാർ, അതുപോലെ നിങ്ങളെല്ലാവർക്കും ഈ കരയോഗത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി ഉല്ലാസ് കുമാർ, മറ്റെല്ലാവർക്കും തന്നെ എന്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. ഇനിയും ഇനിയും ഇതുപോലെ എല്ലാ വർഷവും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയട്ടെ. എത്രയും വേഗം നിങ്ങൾക്കൊരു മന്ദിരം ഉണ്ടാകാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇന്നത്തെ കാര്യം ഇനോഗ്രേറ്റ് ആയി അവരെ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് NSS.
കഴിഞ്ഞ 10 വർഷമായി രാമനാഥപുരം കരയോഗം ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കരയോഗം പ്രസിഡന്റ് സി കെ ഉല്ലാസ് കുമാർ അധ്യക്ഷത വഹിച്ചു. വാഹനത്തിന്റെ flag off taluk union secretary N Krishnakumar നിർവഹിച്ചു. കരയോഗം സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ സ്വാഗതം ആശംസിച്ചു. പ്രതിനിധി സഭാംഗം ആർ സുകേഷ് മേനോൻ, യൂണിയൻ ഭരണസമിതി അംഗം പി സന്തോഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.